ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ഡേയ്സ് ആയില്ലേ ഞാൻ വീഡിയോ ചെയ്തിട്ട്. ഞാനിങ്ങനെ ഓരോ തിരക്കിലും ഓരോ ഹാലിലും ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. വീഡിയോ ചെയ്യുമ്പം അതിനായിട്ടങ്ങ് ഇരിക്കണം. അപ്പോൾ അങ്ങനെ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വീഡിയോ ഷൂട്ടാക്കും, പിന്നെ അതെല്ലാം കൂടെ ഇട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങ് പോകുന്നതാണ്. Because ഒരു എന്താ നമ്മൾ ഒരു മൊത്തത്തിലൊരു എനർജി ആയിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവും. പക്ഷേ ഇപ്പോഴതിന് ശേഷം എന്താ അറിയില്ല, ആ ഒരു എല്ലാം കൂടെ അങ്ങ് ഒരു ശരിയായി വരുന്നില്ല. അപ്പോൾ എൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ ഉപ്പ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല വലിയ ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് ഫ്രൈ ആക്കാമെന്ന് കരുതിയിട്ട് ഞാനിങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ബിരിയാണി ആക്കിയാലോ എന്നൊക്കെ കരുതി, പിന്നെ അങ്ങ് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഒരു ലേശമുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഫ്രൈ ആക്കി, തലയൊക്കെ വേറെ ഫ്രൈ ആക്കി. പിന്നെ അതാ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കറിയൊക്കെ മേ ബി 2 ഡേയ്സിനൊക്കെ ഉണ്ടാവും, ഫ്രൈയും ഉണ്ടാവും. ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് ആക്കി വെച്ചതാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ബോഡിയിൽ ഓക്സിജൻ കുറഞ്ഞിട്ട് ഇഷ്യൂ ആവുന്നുണ്ട്. അത് എൻ്റെ മെഡിസിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം ബോഡിയിൽ ഇങ്ങനെ ഓക്സിജൻ കുറഞ്ഞ ഇടയ്ക്ക് പോയിട്ട് ഓക്സിജൻ ഇടലും, പിന്നെ അതല്ലാണ്ട് തന്നെ വേറെയും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കൂടായിട്ട് ഇങ്ങനെ ഒരു ഇതല്ലാണ്ട് ഇങ്ങനെ <laughs> പോവുമായിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എന്നാലും നമുക്ക് നമ്മളതായ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നത്. പിന്നെ അതാ ട്രെൻഡിയോളിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സ് വന്നിട്ടുണ്ട്. ഷൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഞാൻ രണ്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള രണ്ട് ഡ്രസ്സായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഒരു ഷർട്ടും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് ഷർട്ട്സും അതും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതാണ് കേട്ടോ ഇവരുടെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ കുറച്ച് വൈറ്റ് ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, കാരണം കുറച്ചായിട്ട് ഇങ്ങനെ എനിക്ക് വരുന്നുണ്ട് ഈ ഡ്രസ്സുകളൊക്കെ. അപ്പോൾ ഇക്കാക്ക് വന്നിട്ടുള്ളത് ഇതാ മാഷാ അല്ലാ ഈ ഒരു ഷർട്ടാണ്. ആദ്യമായിട്ട് ഇക്ക ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ വേറൊന്ന് വന്നിട്ടുള്ളത് ഈ ഒരു ഷർട്ടാണ്. ഇത് എനിക്ക് ഇഷ്ടമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേന്ന് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഈ ഒരു ഷർട്ടാണ് വന്നിട്ടുള്ളത്. ഇതും എനിക്ക് ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ അവരുടെ അടുത്ത് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് എല്ലാതും നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, പിന്നെ പെട്ടെന്ന് ഡെലിവറി ആവുന്നുണ്ട്, അങ്ങനെയുള്ള കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്കൗണ്ട് കോഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട് കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓഫർ കിട്ടുന്നുണ്ട്. പിന്നെ കൂടാതെ അവരുടേതായ ഓഫേഴ്സ് വേറെ ഉണ്ടാവും. പിന്നെന്താ അത്രയ്ക്ക് തന്നെ. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഇത് നല്ല രസമുള്ള ഡ്രസ്സാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ ഇനി വേറെ വീഡിയോയിൽ കാണിച്ചു തരണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു ഉഷാറില്ല അതൊന്നും ഇട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു നിങ്ങളതൊന്നും ഇട്ട് കാണിച്ചോളി, എനിക്കിപ്പോൾ വയ്യാന്ന്. ഞാൻ ഓരോ പണീൻ്റെ ഇടയിൽ അങ്ങനെ ഇത് വന്നപ്പോൾ വന്ന് നോക്കുന്നുണ്ടായിരുന്നാണ്. അപ്പോൾ എൻ്റെത് ഇൻഷാല്ലാ ഞാനൊന്ന് ഉഷാറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ നല്ലപോലെ. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ മാഷാ അല്ലാ. നല്ലൊരു മെറ്റീരിയലാണ് ഇങ്ങനെയൊക്കെ വന്നിട്ട് നല്ല, ഞാൻ പറഞ്ഞല്ലോ ഇവരുടേത് മാഷാ അല്ലാ നല്ല രസമുണ്ട് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ലതാണ്, പല ഐറ്റംസും ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ ഒരു ഷർട്ട് ഇതൊക്കെ ഇഷ്ടമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേണ് കേട്ടോ ഈ ഒരു ഷർട്ട്. അപ്പോൾ ഇക്ക പൊതുവേ ഈ ഒരു ബ്ലാക്ക്, യെല്ലോ, ബ്ലൂ, വൈറ്റ് അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ ആളാണ്. അപ്പോൾ പിന്നെ ഇതാ ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നേണ്. എനിക്ക് ഒന്ന് പുറത്ത് പോയിട്ട് എന്തോ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങിയപ്പോൾ ഇവിടെ ഇതാ കണ്ടില്ല നിങ്ങൾ മാഷാ അല്ലാ മേഘം ഇങ്ങനെ ഇരുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നാട്ടിൽ ഞങ്ങൾക്ക് മഴ ഇല്ല, ഞങ്ങൾക്കാണ് ഇപ്പോൾ മഴയൊക്കെ കിട്ടണതെന്ന്. നമുക്ക് സാധാരണ ഈ സമയത്തൊക്കെ നല്ല ചൂടാവേണ്ടതാണ് കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നതുകൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ ചൂടറിയുന്നില്ല. പക്ഷെ നാട്ടിൽ ഭയങ്കരമാണെന്ന് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് നാട്ടിൽ ഭയങ്കര ചൂടാണെന്ന്. എന്തായാലും നാട്ടിലും നല്ല മഴയൊക്കെ കിട്ടിയിട്ട് നല്ലപോലൊക്കെ ആയിട്ട് എല്ലാവർക്കും നല്ല തണുപ്പാവട്ടെ, എല്ലാവർക്കും നല്ല ഉഷാറാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഓവർ മഴ പെയ്യുമ്പോൾ നമുക്ക് പേടിയാണ് കേട്ടോ. പക്ഷേ പാകത്തിനുള്ള മഴ കിട്ടുമ്പോൾ നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ എന്താ അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവരും അതാണ് കേട്ടോ പറയണത്. ഇപ്പോൾ നമ്മളെ കുടുംബക്കാരാണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാവരും പറയുന്നത് അതാണ്. അതായത് ഭയങ്കര ചൂടായിട്ട് രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി 2 മണിക്കൊക്കെ പുറത്തിറങ്ങിയിട്ട് മുറ്റത്തിറങ്ങിയിട്ട് നടക്കുകയാണെന്നൊക്കെയാണ് പറയണത് ചൂടുകൊണ്ട്. അതേപോലെ ഈ ചൂട് കുരു പൊന്തണ ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, ആകെ ചപ്പട്ട പൊന്തിയ പോലെ മേലൊക്കെ ചൂട് പൊന്തിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. കാരണം നമുക്കിവിടെ നല്ല ചൂടാവലുണ്ട്. ആ ചൂടും നമുക്ക് വല്ലാണ്ടങ്ങ് ഏൽക്കൂല. നമ്മൾ AC-യും പിന്നെ റൂമോ അങ്ങനെയൊക്കെ കൂടെ പിന്നെ ഫ്ലോറൊക്കെ ഒരുപാട് മുകളിലേക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വല്ലാണ്ടങ്ങ് ചൂട് ഏൽക്കൂല. പക്ഷേ നാട്ടിലിപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ എപ്പോഴും AC ഇട്ടിരിക്കാൻ പറ്റുന്ന, എല്ലാവരുടെ വീട്ടിലും AC ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികളെ കാര്യമൊക്കെ വലിയ കഷ്ടമാണെന്ന് പറയുന്നുണ്ട്. കാരണം ചെറിയ കുട്ടികൾക്ക് പറയാനും പറ്റൂല, ചൂടെടുത്ത് ഇടങ്ങറാവുകയാണെന്ന്. എന്തായാലും നാട്ടിൽ വേഗം മഴയൊക്കെ പെയ്തിട്ട് എല്ലാവരും ബുദ്ധിമുട്ടൊക്കെ മാറട്ടെ.
ഇപ്പോൾ ഇതാ ഞങ്ങള് ഷാർജയിലെ ഹോസ്പിറ്റലിലൊക്കെ പോയി നേരെ തിരിച്ചു വരികയാണ്. അനിയത്തിയവരൊക്കെ വന്നിരുന്നു കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ എന്താ കുറേ ദിവസമായി ഈ വീഡിയോ ചെയ്തിട്ട്, കുറേ ദിവസമായി. ഇതൊക്കെ എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും.
കാരണം ഞാനിങ്ങനെ ഓരോ ഹാലത്ത് ഇങ്ങനെ പോവാണ്. അപ്പൊ ഇക്കനോട് അറിയാലോ വീഡിയോ ഒന്നും ചെയ്യണില്ല, അപ്പോഴെങ്കിലും കുറെയൊക്കെ ഒന്നിങ്ങനെ മൈൻഡൊക്കെ മാറിക്കോളിച്ചിട്ട്. അപ്പൊ എന്താ പറയാ, ഇപ്പൊ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. ഇപ്പോ ഒന്ന് സ്കാൻ ചെയ്യാനോ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. ഇനി നേരെ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇപ്പൊ സമയം എത്ര ആയിക്കാ? 11:45 ആയിട്ടാ.
രാത്രി
രാത്രി നമ്മൾ കണ്ടാ തന്നെ അറിഞ്ഞൂടാ, ഇരുട്ടല്ലേ. അപ്പൊ എന്താ പറയാ, അങ്ങനെയൊക്കെ. പിന്നെ എന്താ നിങ്ങളെല്ലാരും വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ?
ഉറക്കം സന്ധിക്കും വരെ.
ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് നമ്മൾ ദിബയിലെത്താറായിട്ടുണ്ട്. ഞങ്ങൾക്കൊന്ന് ദുബായിലും പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലായിടത്തൊക്കെ ഒന്ന് ഇങ്ങ് പോയി വരികയാണ്. അപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊണ്ട് നമുക്ക് ഷാർജയിൽ നിന്ന് നമ്മൾ ഫ്ലാറ്റിലെത്താനൊരു 1 അവർ എന്തായാലും വേണം. ചിലപ്പോൾ 1.5 ഒക്കെ അതും എടുക്കും. അപ്പോൾ എന്താ പറയുക, നൈറ്റിലിങ്ങനെ വരാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. പകലും നല്ല രസമാണ്, എന്നാലും നൈറ്റിലിങ്ങനെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു പ്രത്യേക രസമാണ്. അപ്പോൾ ഞാൻ ദുബായിൽ നിന്ന് ഞാനങ്ങനെ വീഡിയോ എടുത്തില്ല. ഞാൻ പിന്നെ ഓർത്തത്, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് വ്ളോഗ് ചെയ്യാനുള്ള ഒരു ഇതിങ്ങ് ആവുന്നില്ല. ഇപ്പോൾ പിന്നെ കുറച്ചായിട്ട് ഈ ഒരു ഇതിങ്ങനെ ഇപ്പോൾ ഞാൻ അധികം അങ്ങ് ചെയ്യാത്തതുകൊണ്ട് വീഡിയോ ഒന്നും അധികം ഇടാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ പഴയ പോലെ ആ ഒരു വ്ളോഗിലേക്ക് അങ്ങ് വരുന്നില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ചു തന്ന ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ. നല്ല ഓഫർ കിട്ടുന്ന ആപ്പാണ്. നല്ല പൈസ കുറഞ്ഞിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ എന്താണ് എൻ്റെ കോഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എക്സ്ട്രാ ഡിസ്കൗണ്ട് അതും കിട്ടും. പിന്നെ അവരുടേതായിട്ടുള്ള കുറേ ഡിസ്കൗണ്ട്സ് അതും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല പൈസ കുറഞ്ഞിട്ട് കുറേ പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ പറ്റുന്നൊരു ആപ്പും കൂടാണ് കേട്ടോ. അപ്പോൾ അതായത് അഫോർഡബിളായിട്ട് നല്ല പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ പറ്റും. പിന്നെ എന്താ അങ്ങനെയൊക്കെ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ച് തന്നേണ്ടി ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, കമൻ്റായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇനി ഇൻഷാല്ലാ ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ആക്റ്റീവ് ആവണമെന്ന് ആസ് യൂഷ്വൽ പറയാറുള്ള പോലെ തന്നെ പറയുകയാണ്. പിന്നെ ഞങ്ങൾ നൈറ്റിൽ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ എനിക്ക് സ്കാനിങ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഭക്ഷണവും വെള്ളമൊന്നും അധികം കഴിക്കുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് കുറേ ടൈമായി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഇനി ഏതായാലും വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന് കരുതി. നമ്മൾ വീട്ടിൽ കുറച്ച് ബീഫ് കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ പൊറാട്ടയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി. പിന്നെ വീട്ടിലെത്തിയിട്ട് അങ്ങനെ ആശ്വാസമായിട്ടിരുന്ന് കഴിക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞങ്ങളിതാ പൊറാട്ട വാങ്ങിച്ചിട്ടുണ്ട്. പൊറാട്ട ഒന്നും എപ്പോഴും അങ്ങനെ കഴിക്കണത് നല്ലതല്ല കേട്ടോ. നമ്മളെപ്പോഴും ഒന്നും കഴിക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഇതേപോലെ അങ്ങനെ വാങ്ങിക്കാറുള്ളൂ. ഇപ്പോൾ ഇക്കാൻ്റെ ഫോണിൽ ഞാൻ ടൈം നോക്കിയായിരുന്നു കേട്ടോ, എത്ര ആയി എന്നുള്ളത്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എൻ്റെ ഫോണിൽ നോക്കിയില്ല.
12:51 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഏതായാലും നമ്മളിനിയിപ്പോൾ നേരെ തിരിച്ച് ഫ്ലാറ്റിൽ പോവുകയാണ്. നമുക്ക് പിന്നെ ഇനിയിപ്പോൾ എങ്ങനെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് നട്ടപ്പാതിരക്ക്, ഇനിയിപ്പോൾ നടന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏത് നട്ടപ്പാതിരക്കും നമുക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിലും ഇവിടെ നടന്നു പോകട്ടെ, അതിനുള്ളൊരു ധൈര്യമാണ് നമുക്ക്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ 1 മണിയാണെങ്കിലും 2 മണിയാണെങ്കിലൊക്കെ റോട്ടിൽ ഇഷ്ടം പോലെ ആളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് ടൂർ പോയിട്ടുണ്ടായിരുന്നില്ലേ, ആ സമയത്ത് ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ നല്ലോണം പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം സൈഡ് ഷോപ്സൊക്കെ ക്ലോസ് ആക്കി. പിന്നെ എന്താ പറയുക, അപ്പോൾ നമുക്കൊരു പേടിയാവും, നമുക്ക് രാത്രിയിലുള്ള യാത്ര ഒരു പേടിയാവൂലേ, ആരും ഇല്ലാണ്ടാകുമ്പോൾ നമ്മളൊരു വഴി മാറി പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളെങ്ങനെ, ഇപ്പോൾ ഗൂഗിളുള്ളതുകൊണ്ട് പ്രശ്നമില്ല, പക്ഷെ ഞങ്ങളെ ഗൂഗിൾ കുറേ ടൈം കൊണ്ട് തെറ്റിച്ചിട്ട് പിന്നെ ഗൂഗിൾ മാപ്പിൽ വഴി പിന്നെ അവിടെ ഉണ്ടാവില്ല, പിന്നെ അവിടെ റോഡ് ഉണ്ടാവില്ല കേട്ടാ, എങ്ങടെ പോകേണ്ടതെന്ന് അറിയില്ല, പിന്നെ നമ്മൾ തിരിച്ചു തന്നെ വരണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളാകുമ്പോൾ രാത്രി നട്ടപ്പാതിരക്കൊക്കെ ഉള്ള യാത്ര പേടിയാണ് കേട്ടോ. അതായത് നമ്മൾ അറിയാത്ത വഴിയിലൂടെ പോകുമ്പോൾ, അറിയണതാണെങ്കിൽ പിന്നെ നമുക്കറിയാമല്ലോ. ഞാനെന്തൊക്കെ പറഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ വിശേഷങ്ങളിപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ല അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട്. ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാല്ല അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അതുവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.